പുസ്തകമുള്ളവർക്ക് പേജ് നമ്പറിൽ നോക്കിയാൽ അറിയാം. 6A. മുമ്പ് സമുദായിക സർട്ടിഫിക്കറ്റിന്റെ റദ്ദാക്കൽ, സോറി, മുമ്പ് ഏതെങ്കിലും സമുദായ സർട്ടിഫിക്കറ്റ് റദ്ദാക്കിയാൽ എന്താണ് ചെയ്യേണ്ടത്? ഈ ആക്ടിലെ മറ്റേതെങ്കിലും വ്യവസ്ഥകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയുടെ ഏതെങ്കിലും വിധിന്യായത്തിലോ ഡിക്രിയിലോ ഉത്തരവിലോ എന്തു തന്നെ അടങ്ങിയിരുന്നാലും അഞ്ചാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം സമുദായ സർട്ടിഫിക്കറ്റിന്റെ അപേക്ഷ കോമ്പിറ്റന്റ് അതോറിറ്റിയിൽ നിരസിച്ചാൽ, ആറാം വകുപ്പ് രണ്ടാം വകുപ്പ് പ്രകാരം സ്ക്രീനിംഗ് കമ്മിറ്റിയുള്ള അപേക്ഷയും നിരസിച്ചാൽ, ഏതെങ്കിലും അധികാരസ്ഥാനം മുമ്പ് നൽകിയിട്ടുള്ള ഏതെങ്കിലും സർട്ടിഫിക്കറ്റിന്റെ റദ്ദാക്കലായി കരുതേണ്ടതും ഏഴാം വകുപ്പ് ചുമതലയിൽപ്പെട്ട ഏതെങ്കിലും അധികാരസ്ഥാനം പരിശോധനയിൽ സർട്ടിഫിക്കറ്റ് ചതിവായി നേടിയിട്ടുള്ളതാണെന്ന് കണക്കാക്കുകയും അനന്തരഫലമായി ആ വ്യക്തിയുടെ പട്ടികജാതി വർഗ ഗോത്ര അവകാശവാദം നിരസിക്കപ്പെടുകയും ചെയ്യുന്നിടത്ത് അപ്രകാരം നിരസിക്കൽ കൂടി സർട്ടിഫിക്കറ്റിന്റെ റദ്ദാക്കലായി കരുതേണ്ടതാണ്. അപ്പൊ മുമ്പ് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട് SCയിലോ STയിലോ, അതിനുശേഷം പ്രൊമോഷന് വേണ്ടിയോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക അവകാശങ്ങൾക്ക് വേണ്ടിയോ വീണ്ടും ഒരു അപേക്ഷ കൊടുത്തു. അപ്പോൾ ആ അപേക്ഷ കൊടുത്തത് അന്വേഷണത്തിന് ശേഷം എന്ത് ചെയ്തു? നിരസിച്ചു എങ്കിൽ മുമ്പ് കിട്ടിയ ആനുകൂല്യങ്ങളും മുമ്പ് കിട്ടിയ സർട്ടിഫിക്കറ്റും നിഷേധിച്ചതായി അല്ലെങ്കിൽ റദ്ദാക്കിയതായി കരുതും. ഇങ്ങനെയാണ് പറഞ്ഞത്. ഈ ആക്ടിലെ മറ്റേതെങ്കിലും വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയുടെയോ മറ്റേതെങ്കിലും വിധിന്യായത്തിലൂടെയോ ഡിക്രിയിലൂടെയോ ഉത്തരവിലൂടെയോ എന്തു തന്നെ അടങ്ങിയിരുന്നാലും അഞ്ചാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം സാമുദായിക സർട്ടിഫിക്കറ്റിന്റെ അപേക്ഷയിൽ ഒരു കോമ്പിറ്റന്റ് അതോറിറ്റി നിരസിക്കുകയാണെങ്കിൽ ആറാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് പ്രകാരം സ്ക്രീനിംഗ് കമ്മിറ്റിയും അപേക്ഷ നിഷേധിച്ചാൽ അല്ലെങ്കിൽ നിരസിച്ചാൽ ഏതെങ്കിലും അധികാര സ്ഥാനം മുമ്പ് നൽകിയിട്ടുള്ള ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് റദ്ദാക്കിയതായി കരുതപ്പെടേണ്ടതാണ്. ഏഴാം വകുപ്പിൽ പരാമർശിക്കപ്പെട്ട ഏതെങ്കിലും അധികാര സ്ഥാനം പരിശോധനയിൽ സർട്ടിഫിക്കറ്റ് ചതിവായി നേടിയിട്ടുള്ളതാണ് കാണുകയും അനന്തരഫലമായി ആ വ്യക്തിയുടെ പട്ടികജാതി ഗോത്ര അവകാശവാദം നിരസിക്കപ്പെടുകയും ചെയ്യുന്നിടത്ത് അപ്രകാരമുള്ള നിരസിക്കലും കൂടി സർട്ടിഫിക്കറ്റിന്റെ റദ്ദാക്കലായി കരുതേണ്ടതാണ്. അപ്പൊ സർട്ടിഫിക്കറ്റ്